ഇന്ന് ഞാൻ പഴം കൊണ്ട് ചെയ്തെടുക്കാൻ പറ്റിയ നല്ല ഈസി ആയിട്ട് അടിപൊളി റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ റമദാനൊക്കെ ചെയ്തെടുക്കാം. ഞാൻ പാനൊന്ന് ചൂടാകാൻ വെച്ചിരുന്നു. അതിലേക്ക് കുറച്ച് നല്ല നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. ഞാനൊരു ചെറിയ ക്യാരറ്റ് ഇതേപോലെ ഗ്രേറ്റ് ചെയ്തത് ഇട്ട് കൊടുക്കും. ഇനി അതൊന്ന് നല്ലോണം ഒന്ന് വാടി വരണം. ഇതിൻ്റെ പച്ചമണം പോകുന്നത് വരെ ഒന്ന് വാട്ടിയെടുക്കാം. പിന്നെ ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാം.
ഈ ഒരു ക്യാരറ്റിൻ്റെ
പച്ചമണം പോകുന്നത് വരെ ഒന്ന് വാട്ടിയെടുക്കണം കേട്ടോ. പച്ചമണം പോയി കഴിഞ്ഞാലാണ് ഇതിന് ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ നല്ലോണം ഇത് വാട്ടിയെടുത്തതിന് ശേഷം നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഓരോരുത്തർക്ക് എത്ര മധുരം വേണോ അത്രയും പഞ്ചസാര ചേർത്ത് 2 ടേബിൾ സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് മധുരം ഇതിനേക്കാട്ടും കൂടുതൽ വേണമെങ്കിൽ കൂടുതലായിട്ട് ചേർത്ത് കൊടുക്കട്ടോ. അപ്പോൾ അതാ ഇത് അത്യാവശ്യം മധുരം ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കുക. ഇതിൻ്റെ അകത്തുനിന്ന് വെള്ളം വരും കേട്ടോ. വെള്ളം വരുന്നതൊന്നും പ്രശ്നമാക്കണ്ട, അത് തന്നാലെ വറ്റിക്കോളൂ കേട്ടോ. പഞ്ചസാര ഉരുകിയിട്ട് വെള്ളം വരും കേട്ടോ, അത് കുഴപ്പമില്ല. അപ്പോൾ ഇതാ നല്ലോണം ഒന്ന് വാട്ടിയെടുക്കുക. ഇതിലേക്ക് നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. നല്ലോണം വാടിയിട്ട് ആ ഒരു പഞ്ചസാര അലിഞ്ഞതിന് ശേഷം നമുക്കിതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം കേട്ടോ. ആ ഒരു സമയം കൊണ്ട് തന്നെ ഈ ഒരു ക്യാരറ്റിൻ്റെ പച്ചമണം പോയിട്ട് നല്ലോണം വെന്തിട്ട് കിട്ടും കേട്ടോ. അപ്പം നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇങ്ങനെ കഴിക്കാൻ തന്നെ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ഏലക്ക അതുപോലെ തന്നെ തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിപ്പോൾ ഏകദേശം അരമുറി തേങ്ങ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് അതിൻ്റെ പച്ചമണം പോകുന്നത് വരെ വറുത്ത്. നമ്മളിപ്പം പഴം നിറയ്ക്കാനൊക്കെ ആക്കുന്നില്ലേ, ആ ഒരു പരുവത്തിലാണ് കേട്ടോ കിട്ടേണ്ടത്. അപ്പോൾ ഇതാ ഇത് അത്യാവശ്യം എന്താ നല്ലോണം ഒന്ന് ഒലന്ന് ഒലന്ന് ആ ഒരു ക്യാരറ്റ് എല്ലാ ഭാഗത്തും ആകുന്നത് വരെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഇതിപ്പം എന്താ തേങ്ങ ആ ഒരു പഞ്ചസാരയായിട്ട് നല്ലോണം ഒന്ന് എന്താ വെന്ത് വരണം. തേങ്ങ ഇവിടെ നല്ലോണം തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇത്രയും മതിയാവും. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം. കുറച്ച് നേരം തന്നെ ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. ഇനിയിപ്പം ഫ്ലെയിം ഓഫ് ആക്കാം.
ഒരു പാത്രത്തിലേക്ക് ഞാൻ
ചൂടാറാൻ വേണ്ടിയിട്ട് ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ മുഴുവനായിട്ട് ഇതിൽ ഈ ഒരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ആ ഒരു പാത്രം കഴുകേണ്ട ആവശ്യമില്ല കേട്ടോ. ഈ ഒരു പാത്രത്തിൽ തന്നെയാണ് ബാക്കിയുള്ള കാര്യങ്ങളും ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് ചൂടാറാൻ വേണ്ടിയിട്ട് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് വേണ്ടത് ഇതേപോലത്തെ ഒരു പഴമാണ് കേട്ടോ. ഈ ഒരു പഴം വെച്ചിട്ടാണ് ഞാൻ ഇത് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അത്യാവശ്യം കറുത്ത് പോയ പഴമൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ ചെയ്ത് നോക്കിട്ട്.
പിന്നെ നമ്മളെ വീഡിയോ
കാണുന്ന ഒരു വീഡിയോ ഒക്കെ മറന്നു പോകാണ്ട് ഒരു ലൈക്ക് തരണം കേട്ടോ. അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു കമൻറ്റ്, ഹാർട്ടോ സ്മൈലോ എന്തെങ്കിലും ഒരു കമൻറ്റ് ആയിട്ട് ഇടണം കേട്ടോ. അതുപോലെ തന്നെ ഫേസ്ബുക്ക് കാണുന്നവർ ഒന്ന് ഫോളോ ചെയ്യാൻ മറന്നു പോകരുതേ. പഴം ഞാൻ ഇതേപോലെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് അടിച്ചെടുക്കുക. അധികം അരയേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ ഇതിലേക്ക് പൊടി ചേർക്കുന്നത് കൊണ്ട് തന്നെ നല്ലോണം അടിയേണ്ട, ഒന്ന് അടിച്ചെടുക്കുക.
ഇതിലേക്ക് ഞാൻ പാകത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഒരു അര ഗ്ലാസ് വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുത്തി കേട്ടോ. വെള്ളം കൂടി പോവരുത് കേട്ടോ, കുറച്ച് മാത്രം മതിയാവൂ. ഇനി ഇതിലേക്ക് ഞാൻ നമ്മൾ മുത്താറിപ്പൊടിയില്ലേ, റാഗിപ്പൊടി, അതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിപ്പോൾ ഏകദേശം അര ഗ്ലാസ് റാഗിപ്പൊടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് കുറച്ചും കൂടി വെള്ളം വേണമെങ്കിൽ കുറച്ചും കൂടി ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഒന്ന് അടിച്ചെടുക്കുക. ഇതിലേക്ക് ഒരു നുള്ളുപ്പും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. അത് കാണിക്കാൻ വിട്ടുപോയതാണ്. അപ്പോൾ ഇതാ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു കൂട്ട് നമ്മൾ നേരത്തെ തേങ്ങ ഒലത്തിയ ആ ഒരു പാനില്ലേ, അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഫ്ലെയിം ഓണാക്കിയിട്ട് ഒന്ന് നമുക്ക് കുറുക്കിയെടുക്കാം. അപ്പോൾ അതായത് മുഴുവനായിട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ആക്കിയിട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറേ വെള്ളത്തിൻ്റെ ആവശ്യമില്ല, കുറച്ചൊന്ന് കഴുകിയിട്ട് ഒഴിച്ച് കൊടുക്കട്ടോ, കുറച്ച് മാത്രം മതിയാവൂ. ഏകദേശം ഒരു കാൽ ഗ്ലാസ് കേട്ടോ. ഇനി ഇത് നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് കുറുക്കിയെടുക്കട്ടോ. നമ്മളിപ്പോൾ സാധാരണ കുറുക്കൊക്കെ ഉണ്ടാക്കുന്നില്ല, അതുപോലെ തന്നെ കുറുക്കിയെടുക്കാം. ഒട്ടും തന്നെ വെള്ളമില്ലാത്ത രീതിയിൽ കുറുക്കിയെടുക്കട്ടോ. അടി പോകാൻ പാടില്ല. നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇതേപോലെ ഒന്ന് കുറുക്കിയെടുത്താൽ മതി. അപ്പോൾ വെള്ളത്തിൻ്റെ അംശം കൂടുതലാവാൻ പാടില്ല കേട്ടോ, കുറച്ച് മാത്രം മതിയാവും കേട്ടോ. അപ്പോൾ അതാ മുഴുവനായിട്ട് ഞാൻ ഇതൊന്ന് ഇതേപോലെ ഒന്ന് കുറുക്കിയെടുക്കുന്നുണ്ട്. ഇത് പെട്ടെന്ന് തന്നെ കുറുകി വരും കേട്ടോ. ഇതിപ്പോൾ അവിടെ ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് ചൂടാറാൻ വേണ്ടിയിട്ട് വെക്കാം. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ചും കൂടി പൊടിയിട്ട് കൊടുക്കുന്നുണ്ട്. ഒന്നും കൂടി ടൈറ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിതിലേക്ക് പൊടിയിട്ട് കൊടുക്കുന്നത്. മറ്റേത് നമ്മൾ വാട്ടിയതാണല്ലോ, ഇത് വാട്ടാത്ത പൊടിയാണല്ലോ. അപ്പോൾ ഇത് രണ്ടും കൂടി മിക്സ് ആകുന്ന സമയത്ത് ഒന്നും കൂടി കുറച്ചൊന്ന് ടൈറ്റായിട്ട് കിട്ടും. അപ്പോൾ അതാ ഇത് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് കൊടുക്കുക. അപ്പോൾ ഇതാ ഇത് നല്ലോണം മിക്സ് ആക്കിയിട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു വാഴേൻ്റെ ഇല വേണം. ഇതേപോലെ രണ്ട് വാഴേൻ്റെ ഇല എടുക്കുക. എന്നിട്ട് ഇതിൻ്റെ നടുവിലായിട്ട് കുറച്ച് വെളിച്ചെണ്ണ തേച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ നെയ്യോ അങ്ങനെ എന്തെങ്കിലും തേച്ച് കൊടുക്കട്ടോ. അപ്പോൾ ഇതാ നടുവിലായിട്ട് ഒഴിച്ച് തേച്ച് കൊടുത്തിട്ടുണ്ട്. രണ്ട് വാഴയില എടുത്തിട്ട് അങ്ങനെ രണ്ടിൻ്റെ നടുവിലായിട്ട് തേച്ച് കൊടുക്കണേ. ഇതിൻ്റെ നടുവിലായിട്ട് നമ്മൾ ആ ഒരു റാഗിൻ്റെ കൂട്ടില്ലേ അത് ഇട്ട് കൊടുക്കുക. കുറേശ്ശെ ഇട്ട് കൊടുക്കട്ടോ. ഈ ഒരു സ്പൂണിൻ്റെ മുകളിൽ കുറച്ച് വെളിച്ചെണ്ണ തടവി കൊടുത്താൽ മതി, ഒട്ടി പിടിക്കുകയല്ല കേട്ടോ. അപ്പോൾ അതാ കുറച്ച് വെളിച്ചെണ്ണ തടവിയതിന് ശേഷം ഇതേപോലെ ഞാൻ എടുത്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളിപ്പോൾ അടയൊക്കെ ഉണ്ടാക്കുന്നില്ലേ അത്രയും ഇട്ട് കൊടുക്കുക. അപ്പോൾ അതാ നടുവിലേക്ക് ഇട്ട് കൊടുത്തിട്ട് വേറൊരു വാഴേൻ്റെ ഇലയിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ തടവിക്കില്ലേ അത് ഇതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ അതാ ഇതേപോലെ വെച്ച് കൊടുക്കുക കേട്ടോ. ഒരു വാഴൻ്റെ ഇല നേരെ വെച്ചാൽ ഒരു വാഴൻ്റെ ഇല എന്താ തിരിച്ചും വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ മുകളിലൊരു പ്ലേറ്റോ എന്തെങ്കിലും വെച്ചിട്ട് ഒന്ന് അമർത്തി കൊടുക്കുക. നമ്മൾ കൈ കൊണ്ട് പരത്തുന്ന സമയത്ത് കയ്യിൽ ഒട്ടി പിടിക്കും കേട്ടോ. അതിനാണ് ഇതേപോലെ ചെയ്യുന്നത്. ഇതേപോലെ ചെയ്യാന്ന് വെച്ചാൽ കറക്റ്റ് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അതാ ഇതിൻ്റെ നടുവിലായിട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച മിക്സിലെ അത് വെച്ച് കൊടുക്കാം.
എന്നിട്ട് ഇതേപോലെ മടക്കിയെടുക്കുക. നമ്മൾ അട മടക്കുന്നില്ല, അതുപോലെ തന്നെ മടക്കിയെടുക്കുക. എന്നിട്ട് കല്ലിലേക്ക് ഇട്ട് കൊടുക്കട്ടോ. ഇതേപോലെ നല്ല ഷേപ്പിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ തേച്ച ഒരു കല്ലിലേക്ക് ഇട്ട് കൊടുക്കുക. ഞാൻ കല്ല് ചൂടാവാൻ വെച്ചിനു കേട്ടോ. പിന്നെ നിങ്ങൾക്ക് വെളിച്ചെണ്ണ അല്ലെങ്കിൽ നെയ്യ് എടുക്കട്ടോ. നല്ല നെയ്യ് ചേർത്ത് കൊടുത്തിട്ട് ഇതേപോലെ മുരിച്ചെടുക്കുക. അധികം വെളിച്ചെണ്ണേൻ്റെ ആവശ്യമില്ല, കുറേശ്ശെ മാത്രം മതിയാവും കേട്ടോ. നമ്മളിപ്പോൾ എന്താ പഴം വാട്ടിയെടുക്കുന്നില്ലേ, അതേപോലെ വാട്ടിയെടുത്താൽ മതി. ഒന്ന് ഞാൻ കല്ലിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതും കൂടി ഇതേപോലെ കല്ലിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതേപോലെ കുറേശ്ശെ ഇട്ട് കൊടുത്തതിന് ശേഷം വാഴൻ്റെ ഇല വെച്ചിട്ട് ഒന്ന് അമർത്തി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഫില്ലിങ് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് എന്താ കല്ലിലേക്ക് ഇട്ട് കൊടുക്കട്ടോ. അപ്പോൾ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റിയ നല്ല അടിപൊളി എന്താ റെസിപ്പിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്ക്, അധികം എണ്ണയൊന്നും വേണ്ട. അപ്പോൾ ഇതാ എന്തായാലും എന്താ നോമ്പിനൊക്കെ ചെയ്തെടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് എന്താ അടയായിട്ട് ആവിച്ചമ്പിലും പുഴുങ്ങിയെടുക്കാം കേട്ടോ. പക്ഷേ ആവിച്ചമ്പിൽ പുഴുങ്ങുന്നതിനേക്കാൾ ടേസ്റ്റ് ഇതേപോലെ ചെയ്യുന്നതാണ് കേട്ടോ എനിക്ക് തോന്നിയത്. ഒരു ഭാഗം നല്ലോണം മൊരിഞ്ഞതിന് ശേഷം നമുക്കിതേപോലെ തിരിച്ച് മറിച്ചിട്ടിട്ട് ഒന്ന് മൊരിയിച്ചെടുക്കാം. നമ്മളിപ്പം പഴമൊക്കെ വാട്ടുകയല്ലേ, അതുപോലെ തന്നെ ആ പഴം വാട്ടിയതിൻ്റെ ഒക്കെ ടേസ്റ്റാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ആ ഉൾഭാഗത്ത് ഈ ഒരു ഫില്ലിങ്ങും കൂടി ആയത് നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഉന്നക്കായി പോലെ തന്നെ നല്ല അടിപൊളിയായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്ക്. അപ്പോൾ ഇത് വെളിച്ചെണ്ണ ഇതിൻ്റെ മുകളിൽ ഇതുപോലെ ഒന്ന് തേച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. നമ്മളിങ്ങനെ പൊരിച്ചൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതാ ഒരു ഓരോന്നും ഇതേപോലെ ആയതിനു ശേഷം രണ്ട് ഭാഗവും ആയതിനു ശേഷം ഞാൻ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരമാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഞാൻ ഇതൊന്ന് കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം എങ്ങനെയുണ്ടെന്ന്. ഹെൽത്തിയാണ്, അതുപോലെ തന്നെ എണ്ണയൊന്നും അധികം ഉപയോഗിക്കാൻ പറ്റാത്തവർക്ക് പറ്റിയൊരു റെസിപ്പിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ നല്ല അടിപൊളി റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ലൈക്ക് അടിക്കാനും അതുപോലെ തന്നെ ഷെയർ ചെയ്ത് കൊടുക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു വെറുതെ. ആർക്കെങ്കിലും ഉപകാരപ്പെട്ടോട്ടെ ഈ ഒരു റെസിപ്പി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത ഇതേപോലത്തെ വെറൈറ്റി വീഡിയോയുമായി കാണാം.